മകം, അനിഴം, മൂലം, thrikketta, ചതയം, പുണർതം, ആയില്യം, പൂയം എന്നിങ്ങനെയുള്ള 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ ഈ സെപ്റ്റംബർ മാസം അവസാനിക്കുന്നതിന് മുൻപായി വളരെയധികം പ്രാധാന്യമറിയിക്കുന്ന ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. അതായത് ഈ സെപ്റ്റംബർ മാസം അവസാനിക്കുവാനായി ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളും ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രതീക്ഷയോടെയാണ് ഈ ഒരു സെപ്റ്റംബർ മാസത്തെ കണ്ടിരുന്നത്. എങ്കിലും ഈ മാസം അവസാനിക്കാറായി നിൽക്കുന്ന ഈ സമയത്ത് പോലും നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ഇതുവരെ നടന്നു കിട്ടിയിട്ടില്ല. എന്നാൽ ജ്യോതിഷ ഫലപ്രകാരം നോക്കുമ്പോൾ ഈ സെപ്റ്റംബർ മാസം അവസാനിക്കുവാൻ വളരെ ചുരുക്കം ദിവസങ്ങൾ മാത്രം നിലനിൽക്കുന്ന ഈ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില കാര്യങ്ങളായിരിക്കും ഈ 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്. മാത്രമല്ല, പ്രത്യേകിച്ച് ഈ സമയത്ത് ഉണ്ടാകുന്ന ഗ്രഹവിന്യാസങ്ങളുടെ സ്വാധീനം ഈ 8 നക്ഷത്രക്കാരിലും ഈ സെപ്റ്റംബർ മാസം അവസാനിക്കുന്നതിന് മുൻപായുള്ള 5 ദിവസം വളരെയധികമായിരിക്കും. അപ്പോൾ ഈ സെപ്റ്റംബർ തീരുന്നതിന് മുൻപായി 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും സംഭവിക്കുവാനിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു സമയത്ത് 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളിലേക്ക് സാമയോഗമാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. അതായത് രാജയോഗ തുല്യമായ യോഗം തന്നെയാണ് സാമയോഗം എന്ന് പറയുന്നത്. മാത്രമല്ല, വളരെ ചുരുക്കം സമയത്തിനുള്ളിൽ തന്നെ അത്ഭുതകരമായ ചില മാറ്റങ്ങളായിരിക്കും ഈ യോഗം മനുഷ്യ ജീവിതത്തിൽ സൃഷ്ടിക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഇതിൽ ഒന്നാമതായി സാമയോഗം സിദ്ധിക്കുന്നതിലൂടെ ഈ സെപ്റ്റംബർ മാസം അവസാനിക്കുന്നതിന് മുൻപായി ജീവിതത്തിൽ വളരെ വലിയ രീതിയിലുള്ള ചില മാറ്റങ്ങൾ കാണുവാനുള്ള യോഗം കൈവന്നിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് മകം നക്ഷത്രക്കാരാണ്. മകം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ ഈ സെപ്റ്റംബർ മാസം അവസാനിക്കുന്നതിന് മുൻപായി കാണുവാൻ കഴിയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും. അതായത് വളരെയധികം ഭാഗ്യം ജീവിതത്തിൽ അനുഭവിക്കേണ്ട നക്ഷത്രക്കാരായിരുന്നിട്ട് പോലും പലപ്പോഴും അതിന് നേർവിപരീതമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുള്ളവരാണ് മകം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾ. ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന മകം നക്ഷത്രക്കാരിൽ തന്നെ പല ആളുകളും ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്നും കഷ്ടപ്പാടിൽ നിന്നും കരകയറുവാനായി വളരെയധികം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. മാത്രമല്ല, മാനസികമായും വളരെയധികം ദുഃഖങ്ങളും മാനസിക സംഘർഷങ്ങളും നിങ്ങൾ അനുഭവിച്ചു വരുന്നു. എന്നാൽ ഈ സാമയോഗം നിങ്ങൾക്ക് സിദ്ധിച്ചിരിക്കുന്ന ഈ ഒരു സമയത്ത് മകം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതും നേടിയെടുക്കുവാൻ പരിശ്രമിച്ചതുമായ ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാനും സാമ്പത്തിക മേഖലയിലും കുടുംബ ബന്ധങ്ങളിലുമെല്ലാം വളരെയധികം പോസിറ്റീവായിട്ടുള്ള ചില മാറ്റങ്ങൾ കാണുവാനുമുള്ള യോഗം കൈവരും. അതും ഈ സെപ്റ്റംബർ 30-ാം തീയതിക്ക് മുൻപായി തന്നെ നിങ്ങൾക്ക് ആ യോഗമുണ്ടാകുമെന്നുള്ളതും ഫലത്തിൽ വ്യക്തമാണ്. ഇതിൽ തന്നെ പ്രത്യേകിച്ച് ചില മകം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങളുടെ വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചില തീരുമാനങ്ങൾ ഉണ്ടാവുകയും കുടുംബത്തിൽ ചില മംഗളകാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനുള്ള യോഗവും കൈവരും. പൊതുവെ പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ തരത്തിലുള്ള ദോഷകരമായ കാര്യങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിലും അതിൽ നിന്നെല്ലാം മുക്തി നേടുവാനാണ് മകം നക്ഷത്രക്കാർക്ക് ഈ സാമയോഗത്താൽ ഭാഗ്യം കൈവരുന്നത്. ഇനി രണ്ടാമതായി ഈ സെപ്റ്റംബർ മാസം അവസാനിക്കുമ്പോഴേക്കും ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ചില നേട്ടങ്ങളും നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ശുഭകാര്യങ്ങളും സാമയോഗം സിദ്ധിക്കുന്നതിനാൽ അനുഭവത്തിൽ വരുവാൻ പോകുന്ന നക്ഷത്രക്കാരായി വരുന്നത് അനിഴം നക്ഷത്രക്കാരാണ്. ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന അനിഴം നക്ഷത്രക്കാരുടെ ജീവിത സാഹചര്യങ്ങളെപ്പറ്റി പറയുവാനാണെങ്കിൽ നിങ്ങൾക്ക് സന്തോഷിക്കുവാനുള്ള വക ഒന്നും തന്നെ ഇല്ലാത്ത അവസ്ഥയാണ് ഭൂരിപക്ഷം ആളുകൾക്കും നിലനിൽക്കുന്നത്. അതായത് പല വിധത്തിലുള്ള കാര്യകാരണങ്ങൾ കൊണ്ടും ജീവിതത്തിലെ സമാധാനം നശിക്കുന്ന തരത്തിലുള്ള അന്തരീക്ഷമാണ് പലരുടെയും കുടുംബത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും നിലനിൽക്കുന്നത്. ഇതിനെല്ലാം പുറമെ തന്നെ സാമ്പത്തികമായും വളരെയധികം തകർച്ചയുടെ അനുഭവങ്ങളിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കടബാധ്യതകൾ കൂടിക്കൂടി വരികയാണ് എന്നത് മാത്രമല്ല, ദൈനംദിനം കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നടത്തിയെടുക്കുവാനുള്ള സാമ്പത്തിക വഴികൾ പോലും ഇല്ലാത്ത അവസ്ഥയാണ് പലരും അനുഭവിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യുവാൻ തുടങ്ങിവെച്ച ചില കാര്യങ്ങളിൽ കാര്യതടസ്സം നേരിട്ടതിനാലും നിങ്ങൾ ഇപ്പോൾ അത്രയധികം മനപ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ അടിമുടി മാറ്റിമറിക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളായിരിക്കും ഈ സാമയോഗത്താൽ ഉണ്ടാകുവാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾ അത്രയധികം ആഗ്രഹിച്ചിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം പോലെയുള്ള ഒരു മാറ്റം കാണുവാനും ജീവിതത്തിൽ പലവിധത്തിലുള്ള പോസിറ്റീവായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുവാനും നിങ്ങൾക്ക് ഈ സെപ്റ്റംബർ മാസം കഴിയുമ്പോഴേക്കും യോഗം കൈവരും. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ഒരു വഴിയുമില്ലാതെ നിൽക്കുന്ന ചില അനിഴം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗാവസ്ഥയ്ക്ക് ഒരു ശമനം കാണുവാനുള്ള യോഗവും ഈ ഒരു സമയത്ത് ഉണ്ടാകും. പൊതുവെ നോക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും മനസമാധാനവും ജീവിതത്തിൽ പല വിധത്തിലുള്ള ഉയർച്ചകളുമായിരിക്കും ഈ സാമയോഗം സിദ്ധിക്കുന്നതിലൂടെ കൈവരുവാൻ പോകുന്നത്. ഇനി മൂന്നാമതായി ഈ സെപ്റ്റംബർ മാസം അവസാനിക്കുമ്പോഴേക്കും ജീവിതത്തിൽ ചില നേട്ടങ്ങൾ സ്വന്തമാക്കുവാനുള്ള മഹാഭാഗ്യം കൈവന്നിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് മൂലം നക്ഷത്രക്കാരാണ്. മൂലം നക്ഷത്രക്കാരുടെ കാര്യം പറയുവാനാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള കഷ്ടപ്പാടും ദുരിതങ്ങളുമാണ് ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു കയ്യും കണക്കുമില്ല എന്നതാണ് വാസ്തവം. പല വ്യക്തികളും ജീവിതമായി പോയതുകൊണ്ട് ജീവിക്കുന്നു എന്നേ ഉള്ളൂ. പലപ്പോഴും കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും ചിന്തിച്ച് മാത്രം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിലാണ് ചില മൂലം നക്ഷത്രക്കാർ ജീവിച്ചു പോകുന്നത്. കാരണം കടബാധ്യതകൾ കൊണ്ടും കുടുംബ പ്രശ്നങ്ങൾ കൊണ്ടും പല വിധത്തിലുള്ള പ്രതിസന്ധികൾ കൊണ്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ അത്രയേറെ വെല്ലുവിളികളാണ് നേരിടേണ്ടി വരുന്നത്. ഒപ്പം തന്നെ സ്വന്തമായി ഒരു ജോലി പോലും നേടിയെടുക്കുവാൻ ഇതുവരെ കഴിയാത്തതിനാൽ അത്രയധികം പ്രശ്നങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയുമാണ് ചില മൂലം നക്ഷത്രക്കാർ ഇപ്പോൾ പോകുന്നത്. എന്നാൽ ഈ സെപ്റ്റംബർ മാസം അവസാനിക്കുന്നതിന് മുൻപായി മൂലം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് നിങ്ങളുടെ ആഗ്രഹം പോലെ ഒരു ജോലി സ്വന്തമാക്കുവാനുള്ള ഭാഗ്യമുണ്ടാവുകയും നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലും കുടുംബ ബന്ധങ്ങളിലും വളരെ പോസിറ്റീവായിട്ടുള്ള ചില മാറ്റം കാണുവാനും കഴിയും.
ഇതിൽ ഏറ്റവും പ്രത്യേകമായി ഈ സാമയോഗത്താൽ ചില മൂലം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും അതിലൂടെ നിങ്ങൾക്ക് സ്വയം ഒരു വരുമാന മാർഗം കണ്ടെത്തുവാനുമുള്ള യോഗമുണ്ടാകും. അതായത് നിങ്ങൾ ജീവിതത്തിൽ ആത്മവിശ്വാസം കൈവിടാതെ പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളോടൊപ്പം ഭാഗ്യമുള്ള സമയമാണ് എന്നത് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കൂ. ഇനി നാലാമതായി, ഈ സെപ്റ്റംബർ മാസം അവസാനിക്കുമ്പോഴേക്കും ജീവിതത്തിൽ ചില നിർണായകമായ മാറ്റങ്ങൾ വളരെ ഗുണകരമായ രീതിയിൽ തന്നെ കാണുവാനുള്ള യോഗം കൈവന്നിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് thrikketta നക്ഷത്രക്കാരാണ്. thrikketta നക്ഷത്രത്തിൻ്റെ ധനഭാവത്തിലാണ് ഈ സാമയോഗം രൂപം കൊള്ളുന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് പൊതുവെ ജീവിതത്തിൽ ചില സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുകയും തീർത്തും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചില ധനവരവുകൾ ഉണ്ടാവുകയും ചെയ്യുന്ന സമയമായിരിക്കും ഈ സെപ്റ്റംബർ മാസം അവസാനിക്കുന്നതിന് മുൻപുള്ള സമയം. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ സെപ്റ്റംബർ 30-ാം തീയതിക്ക് മുൻപായി thrikketta നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ മനസ്സമാധാനം വരെ കെടുത്തിക്കൊണ്ടിരുന്ന ചില സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് പരിഹാരം കാണുവാൻ കഴിയുകയും നിങ്ങൾക്ക് വളരെ അത്യാവശ്യമായി ഉണ്ടാകേണ്ട ചില തുകകൾ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഇതിൽ പ്രത്യേകിച്ച് ഈ ഒരു മാസം അവസാനിക്കുന്നതിന് മുൻപായി തന്നെ പല thrikketta നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും സ്വന്തം വീട് പണി പൂർത്തീകരിച്ചെടുക്കുവാനും സ്വന്തമായി ഒരു വീട് എന്ന സ്വപ്നത്തിലേക്ക് എത്തിച്ചേരുവാനും കഴിയും. ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അത്രയധികം സന്തോഷവും ആത്മാഭിമാനവും തോന്നുന്ന ഒരു സമയമായിരിക്കും. മാത്രമല്ല, thrikketta നക്ഷത്രക്കാർക്ക് നിങ്ങൾ പണയം വെച്ചിട്ട് വളരെ നാളുകളായി തിരിച്ചെടുക്കുവാൻ കഴിയാതിരുന്ന തരത്തിലുള്ള സ്വർണമൊക്കെ തിരികെ എടുക്കുവാനും അതോടൊപ്പം തന്നെ സ്വർണം വാങ്ങുവാനുമുള്ള യോഗവും ഈ ഒരു സമയത്ത് നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ വിലപിടിപ്പുള്ള ചില വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിലേക്ക് വാങ്ങുവാൻ കഴിയുകയും അത് നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാവുകയും ചെയ്യും. മാത്രമല്ല, ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കാര്യതടസ്സങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് കിടന്നിരുന്ന മറ്റെന്ത് കാര്യങ്ങളായിരുന്നാലും അതെല്ലാം പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാനുള്ള യോഗവും നിങ്ങൾക്ക് ഉണ്ടാകും.
എന്തുകൊണ്ടും thrikketta നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിത പ്രശ്നങ്ങളെ മറന്ന് ജീവിതത്തിൽ കൂടുതൽ സന്തോഷിക്കുവാനുള്ള സമയമായിരിക്കും ഈ സെപ്റ്റംബർ അവസാനിക്കുന്നതിന് മുൻപായി വന്നു ചേരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇനി അഞ്ചാമതായി, ഈ സെപ്റ്റംബർ മാസം അവസാനിക്കുമ്പോഴേക്കും ജീവിതം തന്നെ വളരെ വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് എത്തുന്ന തരത്തിലുള്ള ഭാഗ്യം നിറഞ്ഞ അനുഭവങ്ങൾ ഈ സാമയോഗം സമ്മാനിക്കുവാൻ പോകുന്ന നക്ഷത്രക്കാരായി വരുന്നത് ചതയം നക്ഷത്രക്കാരാണ്. ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചതയം നക്ഷത്രക്കാരായിട്ടുള്ള പല വ്യക്തികളുടെയും മനസ്സിൽ കൂടി കടന്നു പോകുന്ന ചിന്തകളും നിങ്ങൾ അനുഭവിക്കുന്ന മാനസിക പിരിമുറുക്കങ്ങളും അത്രയധികമാണ്. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാകുന്ന തരത്തിലുള്ള അനുഭവം കാണുവാനായി നിങ്ങൾ അത്രയധികം കാത്തിരിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ നിങ്ങൾക്ക് ദുരിതങ്ങളല്ലാതെ മറ്റൊന്നും ജീവിതത്തിൽ കാണുവാൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഒന്നല്ലെങ്കിൽ മറ്റൊന്നായി ജീവിതത്തിൽ പല പല പ്രശ്നങ്ങൾ മാറി മാറി നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് കടബാധ്യതകളായും ദാമ്പത്യ ജീവിതത്തിലെ തകർച്ചയായും മക്കളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളായും എന്നിങ്ങനെ അവ നീളുകയാണ്. എന്നാൽ ജീവിതത്തിൽ തന്നെ കഷ്ടതകൾ കൊണ്ട് പൊറുതിമുട്ടി ജീവിച്ചിരുന്ന ചതയം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ സാമയോഗം ജീവിതത്തിന് വെളിച്ചം പകരുവാൻ പോകുന്ന ഒന്നായിരിക്കും. മാത്രമല്ല, ഈ സെപ്റ്റംബർ മാസം അവസാനിക്കുന്ന ദിവസത്തിന് മുൻപായി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന ചില ഉയർച്ചകൾ നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തും. ഇതിൽ പ്രത്യേകിച്ച് ചതയം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് സ്വയം സാമ്പത്തിക നേട്ടമുണ്ടാകും എന്നതിലുപരിയായി മറ്റുള്ള ചില വ്യക്തികളെ സഹായിക്കുവാനുള്ള യോഗം വരെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മാനസികാവസ്ഥയിലും ഈ സാമയോഗത്താൽ വളരെയധികം മാറ്റങ്ങളുണ്ടാകും. അതായത് ചില തീരുമാനങ്ങൾ ദൃഢനിശ്ചയത്തോടെ എടുക്കുവാനും ജീവിതത്തെ കൂടുതൽ പോസിറ്റീവായി കൊണ്ടുപോകുവാനും ചതയം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് കഴിയും. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും ഭാഗ്യത്തിൻ്റെ തുണ നിലനിൽക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഈ സെപ്റ്റംബർ മാസം കഴിയുന്നതിന് മുൻപായി വന്നു ചേരുവാൻ പോകുന്നത്. ഇനി ഈ സെപ്റ്റംബർ മാസം തീരുമ്പോഴേക്കും ജീവിതം തന്നെ പച്ചപിടിക്കുവാൻ പോകുന്ന ആറാമത്തെ നക്ഷത്രക്കാരായി വരുന്നത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ നെറുകയിലാണ് ഈ സാമയോഗം ഭാഗ്യം തെളിയിക്കുവാൻ പോകുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഫലത്തിൽ കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കാണുമ്പോഴും ജീവിതത്തിൽ ഒരു നല്ല സമയം വരും എന്ന് നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ പോലും കഴിയുന്നില്ലാത്ത സാഹചര്യത്തിലൂടെയാണ് പുണർതം നക്ഷത്രക്കാർ ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടെങ്കിലേ മനുഷ്യരുടെ മാനസികാവസ്ഥ വെച്ച് നോക്കുമ്പോൾ മുന്നോട്ടുള്ള ജീവിതത്തെപ്പറ്റി ഒരു പോസിറ്റീവായ ചിന്ത ഉണ്ടാവുകയുള്ളൂ. എന്നാൽ അത്തരത്തിൽ ഒരു തരത്തിലുള്ള പ്രതീക്ഷയും നിങ്ങൾക്ക് ജീവിതത്തിൽ വയ്ക്കുവാനായി ഇപ്പോൾ ഒരു തരത്തിലുള്ള ഗുണകരമായ അനുഭവങ്ങളും നിങ്ങൾക്ക് കാണുവാനില്ല. പക്ഷേ ഇപ്പോഴുള്ള നിങ്ങളുടെ എല്ലാ ദുരിതങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ സാഹചര്യങ്ങളെയും ഇല്ലാതാക്കുന്ന തരത്തിലുള്ള മഹാഭാഗ്യമായിരിക്കും ഈ സാമയോഗത്താൽ ഉണ്ടാകുവാൻ പോകുന്നത്. പുണർതം നക്ഷത്രത്തിൽ പിറന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യത്തെപ്പറ്റി ചിന്തിച്ചാണോ ഇപ്പോൾ ജീവിതത്തിൽ മാനസിക വിഷമതകൾ അനുഭവിക്കുന്നത്, അതെല്ലാം നിങ്ങളിൽ നിന്ന് അകലുകയും പോസിറ്റീവായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. പ്രത്യേകിച്ച് പുണർതം നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും സാമ്പത്തിക മേഖലയിലും കർമ്മ മേഖലയിലും എന്ന് വേണ്ട നിങ്ങൾക്ക് ഒരു മാറ്റം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതും എന്നാൽ ഇതുവരെ ഒരു ഉയർച്ച കാണുവാൻ കഴിയാതിരുന്നതുമായ പല കാര്യങ്ങളിലും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് ഈ സെപ്റ്റംബർ അവസാനിക്കുന്നതിന് മുൻപായി ചില പുണർതം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുവാനും ഒപ്പം തന്നെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ചില കാര്യങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള യോഗവും കാണുന്നുണ്ട്. മാത്രമല്ല, പുണർതം നക്ഷത്രക്കാരുള്ള വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ചില മംഗളകാര്യങ്ങൾ ഈ ഒരു സമയത്ത് നടക്കും. അതുകൊണ്ട് തന്നെ ജീവിത പ്രശ്നങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്ന പുണർതം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആത്മധൈര്യം കൈവിടാതെ മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നിരിക്കും. ഇനി ഏഴാമതായി, ഈ സെപ്റ്റംബർ മാസം തീരുന്നതിന് മുൻപ് തന്നെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും നേടിയെടുക്കുവാനുള്ള യോഗം കൈവന്നിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികളോട് തുടക്കത്തിൽ തന്നെ പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുവാൻ പോവുകയാണ് എന്ന് തന്നെയാണ്. കാരണം അത്രയധികം നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം തുണയ്ക്കുണ്ടാകുന്ന തരത്തിലുള്ള സമയമായിരിക്കും ഈ സാമയോഗത്താൽ വന്നു ചേരുന്നത്.
എന്നാൽ നിങ്ങളുടെ ഇപ്പോഴുള്ള ജീവിത സാഹചര്യങ്ങൾ വളരെയധികം കാര്യതടസ്സങ്ങൾ കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും കടബാധ്യതകൾ കൊണ്ടും നിറഞ്ഞതു തന്നെയാണ്. എന്നാൽ അത്തരത്തിലുള്ള പ്രതിസന്ധികളെയെല്ലാം മറികടക്കുവാൻ നിങ്ങളാൽ കഴിയുന്ന ഒരു സമയമായിരിക്കും ഈ സെപ്റ്റംബർ അവസാനിക്കുന്നതിന് മുൻപുള്ള ഈ ഏതാനും ദിവസങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ചില ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകയും പൊറുതിമുട്ടുകയും ചെയ്യുന്ന ഒരു കാര്യം ശത്രുദോഷമാണ്. അതായത് നിങ്ങളുടെ ചുറ്റും ഒരു കാര്യകാരണങ്ങളുമില്ലാതെ തന്നെ ശത്രുക്കൾ പെരുകുകയാണ്. എങ്ങനെയെങ്കിലും നിങ്ങളുടെ കുടുംബത്തിൻ്റെ നാശം കാണണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന നിരവധി വ്യക്തികളാണ് ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. ശത്രുദോഷം ബാധിച്ചിരിക്കുന്നതിനാൽ തന്നെ നിങ്ങളുടെ കുടുംബത്തിന് ഒരു ഉയർച്ച ഉണ്ടാകുന്നതേയില്ല. എന്നാൽ അത്തരത്തിൽ നിങ്ങളെ ബാധിച്ചിരുന്ന ശത്രുദോഷത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടുവാനുള്ള യോഗവും ഈ സാമയോഗത്താൽ കൈവരും. ഇത്തരത്തിൽ ശത്രുദോഷം നിങ്ങളെ ബാധിക്കാതെ വരുന്നതിനാൽ തന്നെ ഈ ഒരു സമയത്ത് ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു ഉന്നമനം കാണുവാൻ കഴിയും. അതായത് ആരോഗ്യപരമായും സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ജീവിതത്തിലെ വ്യത്യസ്തമായ തലങ്ങളുമായി ബന്ധപ്പെട്ടും ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഭാഗ്യസമയമാണ്. ഇനി എട്ടാമതായി ഈ സെപ്റ്റംബർ തീരുമ്പോഴേക്കും ജീവിതം മറ്റൊരു വ്യത്യസ്തമായ തലത്തിലേക്കും പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങളിലേക്കും മാറുവാൻ പോകുന്ന തരത്തിലുള്ള ഭാഗ്യം കൈവന്നിരിക്കുന്ന നക്ഷത്രക്കാരായി വരുന്നത് പൂയം നക്ഷത്രക്കാരാണ്. ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന പൂയം നക്ഷത്രക്കാരെ പറ്റി പറയുവാനാണെങ്കിൽ നിങ്ങൾ മനസ്സ് നീറി കഴിയുന്നവരാണ് എന്നത് തന്നെയാണ് വാസ്തവം. കാരണം ജീവിതത്തിൽ പലപ്പോഴും നിങ്ങൾ ഒറ്റപ്പെട്ടു പോവുകയും മറ്റുള്ളവരാൽ തഴയപ്പെടുകയും ചെയ്തിട്ടുള്ളവരാണ്. എന്നാൽ എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിൽ ഒറ്റപ്പെട്ടു പോയതെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടിരിക്കുന്നു എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ പൂയം നക്ഷത്രക്കാർക്ക് ഈ ഒരു സമയത്ത് ആരോഗ്യത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം തുടച്ചു മാറ്റപ്പെടുന്ന തരത്തിലുള്ള ഒരു അനുഭവവും ഉണ്ടാകുവാൻ പോവുകയാണ്. ഇനി അതുപോലെ തന്നെ ചില പൂയം നക്ഷത്രത്തിൽ പിറന്ന മക്കളുള്ള ചില മാതാപിതാക്കളും ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. അതായത് മക്കളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുകയും അതുപോലെ തന്നെ മക്കൾക്ക് നിങ്ങളുമായി ചില പ്രശ്നങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്നതിനാൽ തന്നെ നിങ്ങൾ വളരെയധികം മനസ്സ് വിഷമിക്കുന്നുണ്ട്. മാത്രമല്ല, പൂയം നക്ഷത്രത്തിൽ പിറന്ന ചില മക്കളുടെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടും കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടും ഒരു ഉയർച്ച കാണുവാൻ ചില മാതാപിതാക്കൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്.
അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന പൂയം നക്ഷത്രത്തിൽ പിറന്ന മക്കളുള്ള ഒരു മാതാവോ പിതാവോ ആണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം ഈ സെപ്റ്റംബർ മാസം അവസാനിക്കുന്നതിന് മുൻപായി പൂർത്തീകരണത്തിൽ എത്തുമെന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കുക. ചുരുക്കി പറഞ്ഞാൽ പൂയം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പ്രായഭേദമന്യേ ജീവിതത്തിൽ നേട്ടങ്ങളും പല വിധത്തിലുള്ള ഗുണകരമായ അനുഭവങ്ങളും ഈ സെപ്റ്റംബർ മാസം തീരുന്നതിന് മുൻപായി കാണുവാൻ കഴിയുമെന്നുള്ളത് അച്ചിട്ടാണ്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഈ സാമയോഗത്താൽ സെപ്റ്റംബർ മാസം തീരുമ്പോഴേക്കും ജീവിതത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും സ്വന്തമാക്കുവാൻ കഴിയുമെന്നുള്ളതിൽ സംശയമേ വേണ്ട. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.